നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറുടെ രാജിയോടുകൂടി ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. വളരെ വൈകാതെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് തീയതി കൃത്യമായും ചീഫ് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കും. എന്നാൽ ആരായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കേണ്ടത് PV ANVAR അല്ല. അദ്ദേഹം രാജിവെച്ചത് UDFന് ഗുണകരമാകും എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ UDFന് ഗുണമാണോ ദോഷമാണോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാന കാര്യം. അൻവറിനെ ഇവിടെ ആരും സ്വീകരിച്ചിട്ടില്ല. ആ കാര്യം UDF ഒറ്റക്കെട്ടായി പറയുന്നുണ്ട്. അൻവർ ചില വിലപേശലുകൾ നടത്തുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ pinarayi vijayan കയ്യിലിരുന്ന ഇരുതല മൂർച്ചയുള്ള വാളായി ആയിരുന്നു PV അൻവറിൻ്റെ പ്രകടനം മുഴുവൻ. ആ രീതിയൊന്നും UDFകാർ മറക്കത്തില്ല. പ്രതിപക്ഷ നേതാവായ VD സതീശനെ വലിയ തോതിൽ അദ്ദേഹത്തിനെ അഴിമതിക്കാരൻ എന്ന് മുദ്ര കുത്താൻ PV ANVAR ശ്രമിക്കുകയും ഒടുവിൽ അതെല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ P ശശിയും പറഞ്ഞിട്ടാണ് താൻ ഇങ്ങനെ അവർക്ക് വേണ്ടി ഏജന്റായി ദല്ലാൽ പണിയെടുത്തത് എന്ന് പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തതോടുകൂടി അൻവറിൻ്റെ ക്രെഡിബിലിറ്റിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. PV ANVAR തന്നെ തുറന്നു പറയുന്നു, ഞാൻ ഒരു അവസരവാദിയാണ്, ഞാൻ ഒരു കള്ളനാണ് എന്ന രീതിയിൽ അദ്ദേഹം തന്നെ കൃത്യമായി തുറന്നടിച്ചിരിക്കുന്നു. അതായത് തന്നെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ കൊള്ളരുതാത്തവനാണ് എന്ന് അൻവർ തന്നെ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തിനെ UDFിൽ എടുക്കുന്നതിൽ എന്ത് നേട്ടമാണുള്ളത്? അതുകൊണ്ട് UDFന്റെ ഉള്ള വോട്ട് കുറയുകയല്ലാതെ കൂടുകയില്ല. അത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് കൃത്യമായും ഇപ്പോൾ UDF ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരിക്കുന്നത്, അൻവറിനെ ഏഴയലത്ത് പോലും അടുപ്പിക്കരുത്. മാത്രമല്ല, അൻവർ ഇടയ്ക്ക് DMKയിൽ കൂടി കയറിപ്പറ്റാൻ ശ്രമിച്ചു, സ്റ്റാലിൻ അടുപ്പിച്ചില്ല. അതോടുകൂടി DMK എന്ന പേരിട്ട് ഒരു തട്ടിക്കൊള്ളിപ്പ് സംഘമുണ്ടാക്കി. അതും ഉടായിപ്പ് പരിപാടിയായിരുന്നു, അത് പൊളിഞ്ഞടിഞ്ഞു. ഒടുവിൽ തൃണമൂൽ കോൺഗ്രസ് വഴി കയറി രാജ്യസഭ അംഗമാകാനുള്ള പുറപ്പാടിലാണ്. തൻ്റെ കള്ളപ്പണം വെളുപ്പിക്കാനും നിരവധിയായിട്ടുള്ള അഴിമതി കേസുകൾ എങ്ങനെയും ഒതുക്കി തീർക്കാനും ഇതാണ് ഏറ്റവും നല്ല വേദി എന്ന് മനസ്സിലാക്കിയാണ് തൃണമൂൽ കോൺഗ്രസുമായി ഡീൽ ഉറപ്പിച്ചതെന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ഒറ്റക്കെട്ടായി തന്നെ പറയുന്നുണ്ട്. കാരണം അൻവറിന് ഇതാണ് ഏറ്റവും സേഫ്. തൃണമൂൽ കോൺഗ്രസ് ശാരദാ ചിട്ടി ഫണ്ട് ഉൾപ്പെടെ നിരവധിയായ സ്കാമുകളിൽ പെട്ടിട്ടുള്ള പാർട്ടിയാണ്. അതിലെ നിരവധി മന്ത്രിമാരെ കയ്യോടെ കൃത്യമായും നോട്ടുകെട്ടുകളോടുകൂടി പിടികൂടിയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംഭവ വികാസങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പുച്ഛഭാവം മാത്രമാണ് തോന്നുന്നത്. വലിയ രീതിയിൽ വർഗീയതയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോൺഗ്രസിൻ്റെ സഹായം പറ്റിയതിനു ശേഷം കോൺഗ്രസിനെ കരിവേപ്പല നുള്ളിക്കളയും പോലെ നുള്ളിക്കളഞ്ഞ മമതാ ബാനർജിയോട് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരു രീതിയിലും അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി മറ്റൊരു കാര്യം, നിലമ്പൂരിൽ അപ്രതീക്ഷിത UDF സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന പ്രഖ്യാപനമാണ്. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഒരുപക്ഷെ കെ മുരളീധരൻ തന്നെ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിൽ ചർച്ചയുണ്ട്. നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വന്നപ്പോൾ പല പേരുകളും നിർദ്ദേശിക്കപ്പെട്ടെങ്കിലും കെ മുരളീധരൻ UDFന്റെ ഏറ്റവും കരുത്തനായ ഒരു നേതാവാണ്. കെ മുരളീധരൻ തൃശ്ശൂരിൽ പോയി വലിയ രീതിയിൽ ഒരു പ്രകടനം നടത്താൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ചില നേതാക്കൾ കാലുവാരി. പക്ഷേ അതൊന്നും കൊണ്ട് അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യം തളരില്ല. നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച നേതാവ് എന്ന ഖ്യാതി അദ്ദേഹത്തിന് എന്നും വലിയ രീതിയിൽ ഒരു പ്ലസ് പോയിന്റാണ്. നിലമ്പൂരിൽ തന്നെ ഒരുപക്ഷെ കെ മുരളീധരനെ ഇറക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.